നമസ്കാരം, INAYA TEXിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പ്ലെയിൻ ജോർജറ്റിൽ വരുന്ന സൈഡ് സ്ലിറ്റ് കുർത്തികളാണ്. സ്ട്രെയിറ്റ് കട്ട് വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് കുർത്തികൾക്ക്. ajrakh പാച്ച് വർക്ക് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഞാൻ വേറെ ഇരിക്കുന്നതാണ് ഫസ്റ്റ് കളർ. ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളറാണ്. അതിൽ റെഡ് കളറിലുള്ള ajrakh വെച്ചിട്ട് പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലാണ് kurti വരുന്നത്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. നമുക്ക് ഈ കുർത്തിയുടെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് കുർത്തിയുടെ ക്ലോസർ വ്യൂ. വി നെക്കിലാണ് kurti വരുന്നത്. റെഡ് കളറിലുള്ള അജ്രക്കാണ് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൽ കട്ട് ബീഡ്സും മിററും ത്രെഡും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കുർത്തിയുടെ ഓപ്പൺ വ്യൂ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ back side view. Back plain ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. സെയിം കളർ തന്നെയാണ്, അതിന്റെ ajrakh പാച്ചിനാണ് വ്യത്യാസം വരുന്നത്. അതിൽ ബ്ലാക്ക് കളറിലുള്ള ajrakh പാച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. സെയിം ഫാബ്രിക് തന്നെയാണ് സ്ലീവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും സെയിം ക്ലോത്ത് വെച്ചിട്ടുള്ള പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കാണ് ഇതിന് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നത്. വി നെക്കിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള വയലറ്റ് കളറാണ് ഈ കുർത്തിക്ക് വരുന്നത്. വി നെക്കാണ് വരുന്നത്. അതിൽ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ajrakh വെച്ചിട്ട് പാച്ച് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സ് മിററും വെച്ചിട്ട് പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നു. ഇതാണ് ബാക്ക് സൈഡ് വ്യൂ. ഇത് ഫ്രണ്ട്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ഗ്രേ കളറാണ്. ഗ്രേ കളറിൽ പിങ്ക് ഷെയ്ഡിലുള്ള ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വ്യൂ. ഈ കുർത്തികളുടെ സൈസ് വരുന്നത് ലാർജ് ടു ട്രിപ്പിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് സിക്സ് ഫോർ നയൻ, അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു ബ്ലൂ കളറിലാണ് kurti വരുന്നത്. Side slit kurti. ഇതാണ് ബാക്ക് സൈഡ് വ്യൂ. പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ ഇതുപോലെ ബ്ലൂ കളറിൽ തന്നെയുള്ള ഒരു ajrakh വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും മിററും ത്രെഡും വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ഈ കുർത്തിക്ക് നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വരുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലേതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.